അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറച്ച് സന്തോഷമുണ്ട്, കുറച്ച് ടെൻഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാത്ത് കാത്തിരുന്ന്, നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ കാത്ത് കാത്തിരുന്ന നമ്മുടെ ഡോളർ നൂറായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷമുണ്ട്, പിന്നെ ചെറിയൊരു ദുഃഖമുണ്ട് കേട്ടോ. ഒരു കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷനിലാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇവിടം വരെ എത്തിച്ചിട്ട് നമുക്കത് നഷ്ടമാകാൻ പാടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ വേഗം കിട്ടാൻ വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. എൻ്റെ ശത്രുക്കളായാലും മിത്രങ്ങളായാലും എല്ലാവരും എനിക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം എൻ്റെ അത്രയ്ക്ക് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട് ഇതിൻ്റെ പിന്നിൽ. എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ പിന്നിൽ കിടന്ന് ഊരാടുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ടെൻഷനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ പെട്ടെന്നാണ് രാവിലെ ഒരു ആ രാവിലെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ മെയിൽ വന്നത്. അപ്പോൾ എന്തായാലും നൂറ് ഡോളർ ആയിക്കഴിഞ്ഞാലും നമുക്ക് വേഗം ഒന്നും അക്കൗണ്ടിൽ കയറില്ല. നമുക്ക് ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ എടുക്കും കേട്ടോ. യൂട്യൂബിനെ കുറിച്ച് അറിയണവർക്ക് അറിയും, നമുക്ക് നൂറ് ഡോളർ ആയാലും നമുക്ക് അക്കൗണ്ടിൽ വരുള്ളൂ. പക്ഷെ ആദ്യം നമ്മുടെ ആഡ്സെൻസിലേക്ക് വന്ന ശേഷമാണ് നമ്മുടെ ഇതിലേക്ക് വരുള്ളൂ, അക്കൗണ്ടിലേക്ക് കയറുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നൂറ് ഡോളർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഇനി നമുക്ക് ഗൂഗിൾ ആഡ്സെൻസിലേക്ക് അത് പത്താം തീയതി, എല്ലാ മാസം പത്താം തീയതി അപ്ഡേറ്റ് ആവുള്ളൂ. പത്താം തീയതി അതിലേക്ക് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മുടെ ഇരുപത്തൊന്ന് ടു ഇരുപത്തി ആറ് അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് അക്കൗണ്ടിലേക്ക് കയറുള്ളൂ. അപ്പോൾ ഇനി ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസം രണ്ട് മാസം മിനിമം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും വേവോളം ഇരുന്ന് ഞാറോളം ഇരിക്കണം. അപ്പോൾ ഈ സന്തോഷം നിങ്ങളെ കൂടി ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ കാര്യവും നിങ്ങളുമായിട്ടല്ലേ ഷെയർ ചെയ്യുക, സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും. അപ്പോൾ ഇതും കൂടി ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പിന്നെ ഈ സന്തോഷത്തിനിടക്കാണ് ഈ പെട്ടെന്നൊരു മെയിൽ വന്നിട്ട് എനിക്ക് ആകെ സങ്കടമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക, എനിക്ക് എത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ ദുആയും പ്രാർത്ഥനയും ഉണ്ടാവണം. പ്രത്യേകം പ്രത്യേകം ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളെയും കൂടി ഒന്ന് അറിയിക്കാലോ എന്ന് പറഞ്ഞിട്ടാട്ടോ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി വെയിറ്റ് ചെയ്യണം. കാരണം നമുക്ക് നൂറ് ഡോളർ ആയതൊന്നും നമ്മുടെ കയ്യിൽ കിട്ടൂല. പിന്നെ അത് അതിൽ കയറി ആഡ്സെൻസിൽ കയറി പിന്നെ അത് നമ്മുടെ ഡേറ്റ് ഉണ്ട്, ഒരു പ്രത്യേക ഡേറ്റ് ഉണ്ട്, ഇരുപത്തൊന്ന് ടു ഇരുപത്താറ്, ഈ അഞ്ച് ദിവസം നമ്മൾ നോക്കണം. പിന്നെ എന്നിട്ട് ബാങ്കിൽ അക്കൗണ്ടിലേക്ക് നമുക്ക് ഒന്നില്ലെങ്കിൽ അക്കൗണ്ടിൽ മെസ്സേജായിട്ട് നമുക്ക് മെയിലൊക്കെ ആയിട്ട് വരും. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഇതിൻ്റെ പിന്നിൽ കുറേ ഉണ്ട് സംഭ സംഭവങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. ഞാൻ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അത്രക്ക് കഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാലും പോരെ, കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. മക്കളിലൊക്കെ വെച്ചിട്ട് പിന്നെ സൗണ്ട് കാര്യങ്ങൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഓരോ ഇത് കേട്ടോ. നിങ്ങളെന്തായാലും പ്രാർത്ഥിക്കുക, പ്രത്യേകം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥനയിലും എന്നെ എന്നെ എൻ്റെ കുടുംബത്തിനെ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പം എന്നാൽ ശരി, ഇത്രേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.